അടുത്തത് നമ്മൾ പറയുന്നത് നമ്മൾ പ്രൊഡക്ട്സ് ആണ്. നമുക്ക് വിപണിയിൽ ഏറ്റവും കൂടുതൽ ആവശ്യമുള്ള, ഹോട്ടലിൽ ആവശ്യമുള്ളതാണ് തക്കാളി, സബോള, അങ്ങനെയുള്ള ഐറ്റംസ് ഒക്കെ. ഇത് എന്താണോ മാർക്കറ്റ് വിപണി കേരളത്തിൽ അതിന്റെ പകുതി റേറ്റിന് കൊടുക്കാൻ സാധിക്കും. അപ്പൊ അതൊരു നല്ല വാഗ്ദാനല്ലേ? അതുപോലെ തന്നെ ഒരു ഭക്ഷണ പാചകശാലയിൽ ഉള്ള കുക്കിംഗ് ടൈം പകുതിയാക്കി കൊടുക്കാൻ പറ്റും. അതുപോലെ ഒരു കിച്ചണിൽ നാല് പേരാണ് കുക്ക് ചെയ്യണമെങ്കിൽ അത് ഒരാളോ രണ്ടാളെ കൊണ്ട് ചെയ്യാൻ പറ്റും. ഈ രീതിയിലൊക്കെ ഓണർക്ക് ലാഭമുണ്ട്. അതുപോലെ തന്നെ നമ്മളുടെ പ്രൊഡക്റ്റ്, ഇതിൽ ഈ കാണുന്ന സ്ക്രീനിൽ ഇപ്പൊ കാണുന്ന പ്രൊഡക്റ്റ് എന്ന് പറയുന്നത് ബിരിയാണി. അത് നോർത്തും സൗത്തും ആളുകൾക്ക് ഇഷ്ടപ്പെടാം. ഏകദേശം കേരള തലശ്ശേരി ദം ബിരിയാണി, കൊച്ചിൻ സ്റ്റൈൽ ബിരിയാണി, ഹരി സ്പെഷ്യൽ ബിരിയാണി, ഹൈദരാബാദ് സ്റ്റൈൽ ഫ്യൂഷൻ ബിരിയാണി, ഇത്രയും ബിരിയാണികളും പ്ലസ് ആമ്പൂർ പോലത്തെ ബിരിയാണി, ഇത്രയും ബിരിയാണികൾ നിങ്ങൾക്ക് ഈ ഒരൊറ്റ മസാല കൊണ്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇതിന്റെ വിലയും എല്ലാവർക്കും താങ്ങാവുന്ന, നല്ല അവര് ഉണ്ടാക്കാൻ ശ്രമിച്ചാൽ ആ വിലക്ക് കിട്ടില്ല. ഇത്രയും രീതിയിൽ നമ്മളിതിനെ ഇൻഫ്രാസ്ട്രക്ചർ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അപ്പൊ അത് നല്ല രീതിയിൽ കാര്യങ്ങൾ മനസ്സിലാക്കി നിങ്ങൾക്ക് കൊടുക്കാൻ സാധിച്ചാൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് മാർക്കറ്റ് പിടിക്കാൻ പറ്റും. പിന്നെ ഉള്ളത് നിങ്ങളിപ്പോ ഈ സ്ക്രീനിൽ കാണുന്നത് കറി കൂട്ടുകയാണ്. അത് ബീഫ്, ചിക്കൻ കറി, മുട്ടക്കറി, കടലക്കറി, ഗ്രീൻ പീസ് വെച്ച് കൂർമ, ഇതിനൊക്കെ തക്കാളി, സബോള അതൊന്നും സോട്ട് ചെയ്യണ്ട. ഈ മസാല ഇടുക, കടലയോ ഗ്രീൻ പീസ് എന്താണെങ്കിലും നന്നായി വേവിക്കുക, ജസ്റ്റ് മിക്സ് ചെയ്യുക, ഒരു ലിറ്റർ വെള്ളം ഒഴിക്കുക, അതിനനുസരിച്ചുള്ള വെള്ളം അതിൽ എഴുതിയിട്ടുണ്ട്, ഒഴിക്കുക. അത് ചീപ്പ് ആൻഡ് ബെസ്റ്റ്, അതാണ് നമ്മളുടെ ഒരു ക്വാളിറ്റി നമ്മൾ കൊടുക്കുന്നത്. അപ്പൊ അതിന് സാമ്പിൾസ് നിങ്ങൾക്കും തരും. നിങ്ങൾ ഈ പ്രൊഡക്റ്റ് മാർക്കറ്റിങ്ങിന് പോകാൻ ഉദ്ദേശിക്കുന്നെങ്കിൽ അത് നിങ്ങളെ കൊണ്ട് കഴിപ്പിക്കും, നിങ്ങൾക്കും തരും. അപ്പൊ ഇത്തരത്തിലുള്ള എല്ലാ സപ്പോർട്ട്സും അതുപോലെ ഇതുവരെ വിപണി കാണാത്തൊരു പ്രൊഡക്റ്റാണ്. അപ്പൊ ഉറപ്പായിട്ടും സക്സസ് ആവും. പിന്നെ എല്ലാ ഹോട്ടലുകൾക്കും ഇത് ആവശ്യവും അത്യാവശ്യമാണ് ഈ പറഞ്ഞ കാര്യങ്ങളും. അപ്പൊ ഇതൊക്കെ നമുക്ക് സപ്ലൈ ചെയ്യുന്ന ശൃംഖല തന്നെ ഉണ്ട് നമുക്ക്. പിന്നെ ഫുഡ് കോച്ചിങ്, അവിടെ പോയി കോച്ചിങ് കൊടുക്കും, ഇവിടെ വന്ന് കോച്ചിങ് ചെയ്യാം. ഇനി ലാഭമില്ലാതെ ബിസിനസ് നടത്തണമെങ്കിൽ ലാഭത്തിലാക്കാൻ എന്ത് ചെയ്യണം, ഇതൊക്കെ നമ്മൾ അവരെ പറഞ്ഞ് പഠിപ്പിച്ചു കൊടുക്കും. ഇത്രയും കാര്യങ്ങളാണ് ഈ പ്രൊഡക്റ്റ് സൈഡിൽ വരുന്നത്. അപ്പൊ പാക്കിങ്സ് ആണ് നിങ്ങളിപ്പോ ഈ സ്ക്രീനിലെ സൈഡിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. പിന്നെ അടുത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നിങ്ങൾ നിങ്ങളുടെ ലൈഫിൽ ഒരു ചേഞ്ച് ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ, സീരിയസ് ആയിട്ട് വർക്ക് ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും കടന്നു വരാം. ഇപ്പോഴും ഞാൻ പറയുന്നത് ഒരു മണി ചെയിനോ അല്ല, ഹാർഡ് വർക്ക് ചെയ്താൽ വിപണിയിൽ വളരെ അത്യാവശ്യമുള്ളൊരു കാര്യമാണ്. അതാണ് അതിന്റെ അൾട്ടിമേറ്റ് എന്ന് പറയുന്നത്. വിപണിയിൽ ഇതുവരെ ഇല്ലാത്തൊരു പ്രൊഡക്റ്റ് ആണ് നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. അപ്പൊ എല്ലാവരും കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ട് ജോയിൻ.